നമുക്ക് വളരെ ടേസ്റ്റും സോഫ്റ്റായതുമായ പൊറാട്ട തയ്യാറാക്കാം. അതിനായിട്ട് 1.5 കപ്പ് ചോറും 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു 1.5 ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് നന്നായി മിക്സിയിലിട്ട് ചോറ് അരച്ചെടുക്കാം. നമുക്ക് ഒരു 3 കപ്പ് മൈദ എടുത്ത് ഈ ചോറ് വെച്ച് നമുക്ക് അരച്ചെടുത്ത ചോറ് വെച്ച് നന്നായി സോഫ്റ്റായി കുഴച്ച് വെക്കാം. നന്നായി അങ്ങ് കുഴച്ചതിന് ശേഷം നമുക്കൊരു തുണി വെച്ച് ഇതൊന്ന് അടച്ച് വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുണി മാറ്റി വെച്ച് നമുക്കിതിലേക്ക് ഓയിൽ തടവി ഒരു അരമണിക്കൂർ വെക്കാം. നമുക്ക് ഓരോ ഉരുളകളാക്കി മാറ്റി വെച്ച് അത് നിന്ന് നമുക്ക് പത്തിരി കോയിൽ വെച്ചോ അല്ലെങ്കിൽ കൈ കൊണ്ടോ നന്നായി നൈസായി പരത്തി വെക്കാം. പിന്നെ അത് നമുക്ക് ചുറ്റിച്ചെടുക്കാം. ഇത് കുറച്ച് എണ്ണയും കൂടി തടവി കൊടുക്കണം. ഇതെൻ്റെ താത്തയാണ് പറഞ്ഞു തന്നത്. വളരെ ടേസ്റ്റും മാത്രമല്ല നല്ല സോഫ്റ്റായതുമായ പൊറോട്ടയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് നമുക്ക് ഓരോന്നെടുത്ത് നമുക്ക് കൈവച്ച് പരത്തിയിട്ട് നമുക്ക് നന്നായി ചുട്ടെടുക്കാം. ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.